ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ച ദിവസം ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുക്കാമെന്ന് കരുതി. ഇന്ന് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. എൻ്റെ കൂടെ മൈ ഹസ്ബൻഡും ഉണ്ട്. മുറ്റത്തെ ചെടികൾ കണ്ടാലോ, കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് അമ്മയുടെ ഒരു ഹോബിയായിരുന്നു ചെടികളൊക്കെ നട്ട് വെക്കുക. ഇപ്പോൾ കുറഞ്ഞു, നേരത്തെ നല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്ത് ഇതുവഴി ചില വണ്ടിയൊക്കെ വരും. ഇവിടെ റോഡ് വൃത്തിയാക്കുന്നുണ്ട്.
തോടോ എവിടെ?
നേരത്തെ പറമ്പായതുകൊണ്ട് വരില്ലായിരുന്നു.
തോടെവിടെ?
തോടൊന്നുമല്ല, ഇവിടെ പിള്ളേരൊക്കെ കളിക്കാൻ വരുന്നതായിരുന്നു.
എവിടെ?
ഇപ്പോൾ വരുന്നില്ല, മഴയൊക്കെ ആയതുകൊണ്ട് വരുന്നില്ല.
എവിടെ? എവിടെ?
ആ പറമ്പിൽ
മൊത്തം ഇഞ്ചിക്കാടാണ് ഇവിടെ.
ഇഞ്ചിയല്ല, കാട്ടുമഞ്ഞൾ.
ഇഞ്ചി റബ്ബറൊക്കെ വെട്ടി ഇവിടെ.
ഇത് നേരത്തെ റബ്ബറും തോട്ടമായിരുന്നു. ഇപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് താമസിക്കാനുള്ള പ്ലോട്ടായിട്ട് തിരിച്ചേക്കുകയാണ്. ഇവിടെ നേരത്തെ റബ്ബറും തോട്ടമായിരുന്നു. കണ്ടില്ലേ, ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. നേരത്തെ ഒരു മാറ്റി വലിയൊരു റോഡാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. നേരത്തെ ഇവിടെ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെയുള്ള വിറകുകളൊക്കെ അടുത്ത വീടുകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് എടുക്കുമായിരുന്നു. എന്താണ് പറയാനുള്ളത്?
ഡ്രസ്സൊന്നും ഉണങ്ങിയില്ല. എൻ്റെ
ഞങ്ങൾ വൈകുന്നേരം ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം.
ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴയ്ക്ക് മുമ്പ് ഞങ്ങൾ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്.
അടുത്ത കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോടമഞ്ഞ് എന്താണ്, മഴക്കാലമായ കാരണം ഫുള്ള് മഴയാണ്.
ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു ഇവിടെ. ഇന്ന് മാത്രം കുറച്ച് വെയിലുണ്ടായിരുന്നു. വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. ഇതുകൊണ്ടില്ലേ, അടുത്തൊന്നും വീടുകളില്ല. പിന്നെ 2-3 വീടുകൾ അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഉള്ളൂ. ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ പുറത്തേക്കായിട്ടൊന്ന് ചെറുതായിട്ട് നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ ചാറുന്നുണ്ട്. വലിയ മഴയൊന്നുമില്ല.
എന്ത് പറയാനാണ്?
എന്തേലും പറ.
ഞങ്ങളെന്തായാലും കുറച്ച് നേരം ഇവിടെ നടന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ സമയമായി. ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് തിരിച്ച്. പ്രത്യേകിച്ച് ഇവിടെ വലുതായിട്ട് കാണാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങൾ വീട്ടിൽ പോയിട്ടൊക്കെ ചായ ഉണ്ടാക്കി കുടിക്കാം. എല്ലാവരുടെയും ഞായറാഴ്ച ദിവസം എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് പറയണം. പലരും പുറത്തൊക്കെ കറങ്ങാനൊക്കെ പോകും ഫാമിലിയായിട്ടൊക്കെ.
പറയാൻ.
ചിലർ വീട്ടിലൊക്കെ വീട്ടുകാരുമായിട്ടൊക്കെ ഇരുന്നിട്ട് സിനിമ കാണുകയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കുടുംബങ്ങളും കൂടിയിരുന്ന് വർത്തമാനം പറഞ്ഞ് ഒരു ഞായറാഴ്ച പോകും. ജോലിയുള്ളവർക്കൊക്കെ ആ കിട്ടുന്ന ഒരു ദിവസമാണ് ഈ സൺഡേ.
പോപ്കോണിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് വെച്ച് വൈകുന്നേരം ഞങ്ങൾ ചായക്ക് പോപ്കോൺ ഉണ്ടാക്കിയത്.
നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.